ഹലോ, കമൻറ്റിലൂടെ ഒത്തിരി പേര് ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു കോളറിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് കുർത്തിക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റിയ അടിപൊളിയായിട്ടുള്ള റൗണ്ട് കോളറാണ് കേട്ടോ. നല്ല ഫ്ലാറ്റായിട്ട് നിൽക്കുന്ന റൗണ്ട് കോളറാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു കുർത്തിക്കകത്ത് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ നെക്ക് ഡിസൈൻ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും കാണാം. അതേപോലെ തന്നെ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഫ്ലാറ്റ് റൗണ്ട് കോളർ കുർത്തി എങ്ങനെയാണ് നമ്മൾ ഈ ഒരു കോളർ ചെയ്ത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിലൂടെ ആവശ്യപ്പെട്ട കാര്യമായിരുന്നു നമുക്കൊരു കോളറിൻ്റെ കുർത്തി കാണിക്കുന്നുള്ളത്, കോളർ എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്കും ഇതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് കോളർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു നെക്ക് ഡിസൈൻ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു കോളർ ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് റൗണ്ട് ഫ്ലാറ്റ് കോളറിൻ്റെ കട്ടിങ് ആൻഡ് stitching വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളിവിടെ ഒരു കുർത്തിക്കകത്താണ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. XL സൈസാണ് കേട്ടോ. XL സൈസിൽ വരുന്ന കുർത്തിക്കകത്താണ് നമ്മളിന്ന് കോളർ വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് കുർത്തിയുടെ ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസിനകത്ത് നമുക്ക് ആദ്യം നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റീരിയലിനകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് നമ്മൾ നെക്കിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് വേണം, നമുക്ക് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് വേണം നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഓൾറെഡി നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു തുണിക്കകത്ത് നമ്മൾ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ കുർത്തിയുടെ ബാക്ക് പീസിനകത്ത് നമ്മൾ നെക്ക് എങ്ങനെയാണ് വരച്ചതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് പീസ് എടുക്കുക, നമ്മളത് രണ്ടായിട്ട് മടക്കി. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട് പീസ് എടുത്തിട്ടാണ് വരക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ബാക്ക് പീസിനകത്ത് വരച്ച് കാണിച്ചിരുന്നത്. അപ്പോൾ നമുക്കിവിടെ മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ കഴുത്തിന് വിരിവ് ഒരു 3 ഇഞ്ചാണ് നമ്മൾ നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് താഴെയായിട്ട് ഒരു 3 ഇഞ്ചൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ നെക്ക് വരക്കുമ്പോൾ നമ്മൾ ബോക്സ് ആക്കി വരക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നെക്കിന് ഇറക്കം നമുക്കൊരു 4 ഇഞ്ച് നമുക്കൊരു നെക്കിന് ഇറക്കം കൊടുക്കാം, 4.25 ഇഞ്ച് കൊടുക്കാം. അപ്പോൾ 4.25 ഇഞ്ചാണ് നമ്മൾ നെക്കിന് ഇറക്കം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലും 4.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് രണ്ടും ജോയിൻ ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ വരക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിനകത്താണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇനി ഇതിനകത്താണ് നമ്മൾ നെക്കിന് ഷേപ്പ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വരച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ റൗണ്ട് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റൗണ്ട് വരക്കാൻ വേണ്ടി എന്ത് ചെയ്യും, നമ്മൾ ഇതുപോലത്തെ ഒരു ആം ഹോൾ കർവ് വെച്ചിട്ടാണ് വരക്കുന്നത്. ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നവർക്കുണ്ട്, ഫ്രീ ഹാൻഡ് ആയിട്ട് വരക്കാവുന്നതാണ്. അപ്പോൾ ചെയ്യാൻ അറിയാത്ത തുടക്കക്കാർക്കാണെങ്കിൽ ഇതുപോലത്തെ ഒരു ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലത്തെ ഷേപ്പ് നമുക്ക് വരച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്കൊക്കെ ഇതുപോലത്തെ ഒരു ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആം ഹോൾ വരക്കാനും അതേപോലെ ഇത് വരക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതേപോലെ നല്ലൊരു ഷേപ്പ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നിങ്ങൾ ഫ്രണ്ട് പീസിനകത്ത് നെക്ക് വരക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് നെക്കിനകത്താണ് ചെയ്ത് കാണിച്ചത് കൊണ്ട് നമ്മളത് കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട് പീസിനകത്ത് വരച്ചിട്ട് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്ക് നെക്ക് എങ്ങനെയാണ് വരക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് നെക്കിന് വിരിവ് നേരത്തെ കൊടുത്ത സെയിം വിരിവ് തന്നെ കൊടുക്കാം. 3 ഇഞ്ച് നമ്മൾ നെക്കിന് വിരിവ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇറക്കം നമ്മൾ 1 ഇഞ്ചാണ് നമ്മൾ നെക്കിന് ഇറക്കം കൊടുക്കുന്നത്. 1 ഇഞ്ച് അല്ലെങ്കിൽ 3/4 ഇഞ്ചൊക്കെ കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, അതിനുശേഷം നമുക്ക് ഈ ഒരു 1 ഇഞ്ചിൽ നിന്ന് ഈ ഒരു 3 ഇഞ്ചിലേക്ക് നമുക്ക് നെക്കിന് ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്ക് ഇതേപോലത്തെ ഒരു ഷേപ്പിൽ വരച്ചിട്ടുണ്ട്. നമ്മൾ റൗണ്ട് കോളർ ചെയ്യുന്നത് കൊണ്ടാണ് നെക്കൊക്കെ ഇത്രയും സൈസ് കുറവ് വരുന്നത്, കോളർ ആയതുകൊണ്ടാണ് കേട്ടോ. അത് നമുക്ക് എന്ത് ചെയ്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 3/4 ഇഞ്ച് വേണമെങ്കിൽ 3/4 ഇഞ്ച് കൊടുക്കാം. നമ്മളിവിടെ 1 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ബാക്ക് നെക്ക് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും റെഡിയായി. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസിന് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് നമ്മൾ നേരത്തെ കൊടുത്ത സെയിം മെഷർമെന്റ് രണ്ടായിട്ട് മടക്കുമ്പോൾ 3 ഇഞ്ച് ഇതിൻ്റെ നെക്ക് വിരി വരുന്നത്, അതേപോലെ 4.25 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ വരച്ച് കാണിച്ചില്ല, ആ സെയിം നെക്കാണിത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ബാക്ക് പീസ് നല്ല വശം നല്ല വശം ഇതേപോലെ ഒരുമിച്ച് മുട്ടി നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടിനും നല്ല വശം ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെച്ച ശേഷം നമുക്ക് ഷോൾഡർ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഷോൾഡർ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് വേണം നമ്മൾ നെക്കിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് വരാൻ. അപ്പോൾ ഇതേപോലെയാണ് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ റിഗാളിൻ്റെ ഭാഗത്തേക്ക് വരുന്നതനുസരിച്ച് ചെറിയൊരു സ്ലോപ്പ് ഇട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ചെറിയൊരു സ്ലോപ്പ് ഇട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ഷോൾഡറുടെ ഭാഗം ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ടോ. റിഗാളിൻ്റെ ഭാഗത്തൊരു 1.5 ഇഞ്ച് വീതിയിലും അതേപോലെ നെക്കിൻ്റെ ഭാഗത്തൊരു ചെറിയൊരു തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ഷോൾഡർ നമ്മൾ ഇതേപോലെ ചെരിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ ബാക്ക് പീസ് ഉണ്ടല്ലോ, ബാക്ക് പീസിൻ്റെ മുകളിൽ, ഇതാണ് നമ്മുടെ ബാക്ക് പീസ് വരുന്നത്. അപ്പോൾ ബാക്ക് പീസിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ വെച്ചിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഒന്ന് ഇതിൻ്റെ മുകളിലൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഇതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇവിടെ നമുക്ക് രണ്ട് സ്റ്റിച്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് ബാക്ക് പീസിൻ്റെ മുകളിലേക്ക് ഇതേപോലെ പതിപ്പിച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ നമ്മൾ രണ്ട് നെക്കും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കോളറിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇവിടെ രണ്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ നമ്മൾ നെക്ക് കട്ട് ചെയ്ത് രണ്ടിൻ്റെയും ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കോളറിൻ്റെ വർക്കിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വർക്കാണ് നമുക്ക് ആദ്യം ചെയ്ത് വെക്കാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കോളർ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ കോളർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നൊരു കാര്യമാണ്, എൻ്റെ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണ്, അപ്പോൾ നമുക്ക് എത്രയാണ് കോളറിൻ്റെ അളവ് വരിക, അതേപോലെ എൻ്റെ ഷോൾഡർ എത്രയാണ് സൈസ് വരുന്നത്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ കോളറിൻ്റെ ലെങ്ത് എത്രയാണ് വരിക, അങ്ങനെ ഒത്തിരി പേര് ഡൗട്ട് ചോദിക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ കോളറിൻ്റെ സൈസ് എന്ന് പറയുന്നത് നമ്മുടെ ചെസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഷോൾഡറിൻ്റെയോ സൈസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല നിൽക്കുന്നത്. നമ്മുടെ നെക്കിൻ്റെ സൈസ് എത്രയാണ്, നെക്കിന് ഇറക്കവും വീതി എത്രയാണോ നമ്മൾ കൊടുത്തിരിക്കുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു കോളറിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ലെങ്ത്ത്, കോളറിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നെക്കിന് എത്രയാണോ നിങ്ങൾ വിരിവും ഇറക്കവും കൊടുക്കുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. ഓക്കെ, അപ്പോൾ അതെടുക്കാനായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു കുർത്തി രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതായത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കിൻ്റെയും സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ രണ്ടായിട്ട് മടക്കി വെക്കുക. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കി വെക്കുക. രണ്ടിനും സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നതിനകത്ത് ഇതുപോലെ ചാടി കിടക്കുന്നത് കാണാം. അത് നമ്മുടെ നെക്കല്ല, നമ്മൾ എക്സ്ട്രാ ഒരു പട്ട വെച്ച് ഡിസൈൻ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ നെക്ക് ഇവിടം വരെയാണ് വരുന്നത് കേട്ടോ. പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്ന ഭാഗം ഒരു പട്ട എക്സ്ട്രാ വെച്ചതാണ്. അപ്പോൾ നമ്മൾ വരൽ വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗം കണ്ടില്ലേ, അവിടെ വരെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് കോളറിൻ്റെ ലെങ്ത്ത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് ബാക്കും ഫ്രണ്ടും സെൻറ്റർ കറക്റ്റ് ചെയ്ത് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുന്നുണ്ട്. കാരണം അളവെടുക്കുന്ന സമയത്ത് മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ നെക്കിന് സൈസ് മാറ്റം വരും. ഒട്ടുമിക്ക പേർക്കും വരുന്നൊരു മിസ്റ്റേക്കാണ് കോളറിൻ്റെ അളവെടുക്കുന്ന സമയത്ത് ഈ ഒരു എൻഡ് ചേർന്ന് ഇതേപോലെ റൗണ്ടിൽ നമ്മൾ ടാപ്പ് പിടിച്ചിട്ട് മെഷർമെൻറ്റ് എടുക്കും. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് തെറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഇതിൽ തയ്യൽ തുമ്പ് നമ്മൾ മാറിയിട്ട് വേണം നമ്മളൊരു മാർക്ക് ചെയ്ത് കൊടുക്കാൻ. കണ്ടോ, ഇത്ര മാറിയിട്ട് നമ്മൾ ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും തയ്യൽ തുമ്പ് കണക്കാക്കിയിട്ട് നമ്മൾ ഇതുപോലൊരു റൗണ്ട് നമ്മൾ നെക്കിന് ചുറ്റിലും നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇതുപോലെ വരച്ച് കാണിച്ചിരുന്നത്. കണ്ടോ, ഇവിടെ വരെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. ബാക്കി എക്സ്ട്രാ വരുന്ന പീസ് ഒരു പട്ട വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നെക്കിന് ചുറ്റും നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നെക്കിന് കറക്റ്റ് ചെയ്ത് നമ്മൾ എൻഡിലൂടെ മെഷർമെൻറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മെഷർമെൻറ്റ് തെറ്റിപ്പോവും. അപ്പോൾ നമുക്ക് ഇതുപോലെ വേണം നമുക്ക് മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ പെട്ടെന്ന് ചുറ്റി പിടിച്ചെടുക്കരുത്. കറക്റ്റായിട്ട് ഇതേപോലെ സാവധാനം നമ്മുടെ ഓരോ കണ്ടോ, നമ്മൾ ഓരോ കർവിനകത്ത് ഓരോ സെൻറ്റിമീറ്റർ ഇങ്ങനെ ഓരോ ഇഞ്ച് മാറ്റി മാറ്റി പിടിച്ച് കറക്റ്റ് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കണം. കണ്ടോ, വളരെ സ്ലോയിലെടുക്കുക, തിരക്ക് കൂട്ടിയെടുക്കരുത്. അപ്പോൾ നമ്മളെ കർവ് വരുന്ന ഭാഗത്തൊക്കെ കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓരോ ഇഞ്ച് ഇതേപോലെ പിടിച്ച് പിടിച്ച് വേണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ചുറ്റി പിടിച്ച് നമ്മളത് ഒരു എൻഡ് മുതൽ നെക്കിൻ്റെ അടുത്ത എൻഡ് വരെ നമുക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം 10 ഇഞ്ചാണ് കേട്ടോ, 10 ഇഞ്ചാണ് നമ്മുടെ നെക്കിന് ലെങ്ത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വൺ സൈഡായിട്ട് മടക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കും ഫ്രണ്ടും കൂടെ പകുതി പകുതി എടുക്കുന്ന സമയത്ത് നമുക്ക് 10 ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി കോളർ എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ക്യാൻവാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഫ്ലാറ്റായി നിൽക്കുന്ന ടൈപ്പ് കോളറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നീളത്തിൽ ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വീതി ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 4.25 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നെക്കിന് വിരിവ് എത്രയാണോ വരുന്നത് അതിനേക്കാൾ 1.25 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് കൂടുതലായിട്ട് വേണം. നമുക്കിവിടെ നെക്കിന് വിരിവ് 3 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ 4.25 ഇഞ്ച് എടുത്തിരിക്കുന്നത്. ഓക്കെ, അതേപോലെ ഇനി ഇതിൻ്റെ ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം 17 ഇഞ്ചാണ് ഇതിൻ്റെ നീളം വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ക്യാൻവാസിനകത്ത് എങ്ങനെയാണ് കോളർ വരക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായി സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. കണ്ടോ, നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ക്യാൻവാസ് ഷീറ്റ് മടക്കേണ്ടത്. അപ്പോൾ നമ്മൾ മടക്കി ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്, പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കോളർ നമുക്ക് വരച്ചെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളതൊന്ന് മാറിപ്പോകാതിരിക്കാനൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വരച്ച കഴുത്തിന് വിരിവ് നമ്മളൊരു 3 ഇഞ്ച് വിരിവ്, അതായത് നമ്മൾ മടക്കി വരുന്ന ഭാഗത്ത് ഇതേപോലെ നമ്മൾ 3 ഇഞ്ച് വിരിവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ഇങ്ങോട്ടേക്കായിട്ട് നമ്മൾ കഴുത്തിൻ്റെ വിരിവ് ഒരു 3 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി ആ 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതേപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും നെക്കിൻ്റെ സൈസിന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളെ കോളറിൻ്റെ സൈസ് ഇരിക്കുക, അല്ലാണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഓരോ സൈസ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മൾ നെക്കിനെ ഇരുവെച്ച് 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചെടുത്തു. അതേപോലെ നമുക്ക് ഇനി ഇങ്ങോട്ടേക്ക് മാറിയിട്ടൊരു 6 ഇഞ്ച് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു 6 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കൊരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അത് രണ്ടും ജോയിൻ ചെയ്ത് ഇതുപോലൊരു ബോക്സ് വരച്ചെടുക്കാം. കണ്ടോ, ഇതേപോലൊരു ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്താണ് നമ്മൾ കോളറിൻ്റെ ഷേപ്പ് വരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇവിടുന്ന് ഈ ഒരു ഭാഗത്തുനിന്നൊരു 3.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ടാപ്പ് പിടിച്ച് ഇങ്ങോട്ടേക്കൊരു 3.25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അവിടുന്ന് വേണം നമ്മൾ നെക്കിന് ഈ ഒരു ഷേപ്പ് കൊടുക്കാൻ വേണ്ടിട്ടോ. അപ്പോൾ അതിനായിട്ട് ആം ഹോൾ കർവ് എടുത്ത് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് എത്രയാണോ ഷേപ്പ് വേണ്ടത് അതിനനുസരിച്ച് ഷേപ്പിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര വേണം, കുറച്ചുകൂടെ ഒന്ന് കുഴിച്ചിട്ട് വേണം നമ്മളെ കോളർ വരാൻ വേണ്ടി. അപ്പം ജസ്റ്റ് ഒന്ന് മാറ്റി വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കിയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു ഷേപ്പിലാണ് കുറച്ചൊന്ന് ഉള്ളോട്ടേക്ക് വലിച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ലൈനില്ല, പുറത്തെ ലൈനാണ് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതേ ഷേപ്പിലാണ് നമ്മളെ കോളർ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കോളറിൻ്റെ ഔട്ടർ ലൈനോട് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് 1 ഇഞ്ച് മാറിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങോട്ടേക്ക് ചുറ്റിലും 1 ഇഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ടാപ്പിൻ്റെ വീതി അല്ലെങ്കിൽ 1 ഇഞ്ച് നിങ്ങൾക്ക് ആ സൗകര്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ടാപ്പിൻ്റെ വീതിയാണ് എടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 1 ഇഞ്ചിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ നമ്മളിതുപോലെ ചുറ്റിലും കറക്റ്റ് ചെയ്ത് നമ്മൾ ആ ഒരു ടാപ്പിന് വീതി എത്രയാണോ അതിനനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കർവ് വരുന്ന ഭാഗത്ത് കെയർ ചെയ്തിട്ട് എത്രയാണോ കറക്റ്റ് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് എത്രയാണോ കോളറിൻ്റെ വീതി വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ ഉണ്ടോ ഔട്ടർ ലൈൻ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നേരത്തെ അളവ് നെക്കിൻ്റെ അളവ് ലെങ്ത്ത് നമ്മൾ നോക്കിയ സമയത്ത് നമുക്ക് 10 ഇഞ്ചാണ് നമ്മൾ ലെങ്ത്ത് കിട്ടിയതല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു 10 ഇഞ്ച് നമുക്കിവിടെ കോളറിൻ്റെ ഔട്ടറിൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കോളറിൻ്റെ ഔട്ടർ ലൈൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി പിടിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത പോയിന്റ് നമുക്ക് 10 ഇഞ്ചായിരുന്നു കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതേ 10 ഇഞ്ച് തന്നെ അവിടെ കിട്ടുന്നുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയും 10 ഇഞ്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം കോളർ ലെങ്ത്ത് കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇനി 10 ഇഞ്ച് വേണ്ട 9 ഇഞ്ചൊക്കെയാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് കുറച്ചൊന്ന് ഇറക്കിയിട്ട് നമുക്ക് മാറ്റി വരച്ചിട്ട് നമുക്ക് കിട്ടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നെക്കിൻ്റെ അളവ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ക്യാൻവാസിൽ ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ സൈസ് നമ്മൾ കറക്റ്റ് ചെയ്തിട്ടാണ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 10 ഇഞ്ചല്ല 11 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ 6 വരച്ചതിന് പകരം എന്ത് ചെയ്യാം, നമുക്ക് 7 ഇഞ്ച് വെച്ച് നമുക്ക് മാറ്റി വരച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഔട്ടർ ലൈൻ വരച്ച് നോക്കാം. അതിന് ശേഷം നമുക്ക് 11 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് എത്രയാണോ വേണ്ടത്, കൂട്ടുകയാണോ കുറക്കുകയാണോ വേണ്ടത് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മാറ്റി വരച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ ലെങ്ത്തിന് കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ കറക്റ്റായിട്ട് കർവായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഔട്ട് ലൈൻ വരച്ചെടുക്കാം. അതിനുശേഷം മാത്രമേ നമുക്ക് കട്ട് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് നെക്കിൻ്റെ ഈ ഒരു കോളറിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഇന്നർ സൈഡിൽ നിന്ന് എന്ത് ചെയ്യുക, ഇതിലിങ്ങോട്ട് പുറത്തോട്ടേക്ക് ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് എൻഡ് ഭാഗം ഇതേപോലെ ഒന്ന് കറവാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ 10 ഇഞ്ച് വേണ്ട 9 ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് കയറ്റിയിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ചെറിയ നീളമൊക്കെ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വരക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ 10 ഇഞ്ച് 10 ഇഞ്ചിനേക്കാളും കൂടുതലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു 6 ഇഞ്ച് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തത് 7 ഇഞ്ച് ആക്കിയിട്ട് മാറ്റി വരച്ചിട്ട് നമ്മൾ ലെങ്ത്ത് ചെക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ 10 ഇഞ്ചിൽ നമ്മളിതുപോലെ ഔട്ടർ കർവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ തെന്നി പോവാതിരിക്കാൻ വേണ്ടി ഒന്ന് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കാം കേട്ടോ. കോളറിലൊന്ന് സ്റ്റാപ്ലർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ ഔട്ടർ സൈഡ് കറക്റ്റായിട്ട് ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഔട്ടർ സൈഡ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇന്നർ സൈഡും ഇതേപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ വരച്ച ലൈനിലൂടെ തന്നെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നമ്മൾ ഇതുപോലെ ഷേപ്പ് നമ്മൾ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഷേപ്പ് അടക്കം കൂട്ടിയിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കോളർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിർത്തി നോക്കാം എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാപ്ലർ ഒന്ന് റിമൂവ് ചെയ്യാം. സ്റ്റാപ്ലർ റിമൂവ് ചെയ്ത ശേഷം നമുക്കിതിൻ്റെ കോളർ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഉണ്ടോ, ഇതേപോലെയാണ് നമ്മുടെ കോളർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ലെങ്ത്തിലാണ് നമുക്ക് കോളർ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഉണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ റൗണ്ട് ഫ്‌ളാറ്റ് കോളർ വരിക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പിലേക്ക് വരുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷേപ്പ് വരുന്നത് കേട്ടോ. കോളറിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് വരിക കണ്ടോ, ഇതേപോലത്തെ ഷേപ്പിലാണ് നമ്മുടെ കോളർ വരിക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്കിതൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഉണ്ടോ, നമ്മൾ ഒരു തുണി എടുത്തിട്ട് നമ്മൾ സെയിം കുർത്തിയുടെ കളറിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് മുകളിൽ നമ്മളിതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം കുറച്ചൊന്ന് ഭാഗം വിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് കറക്റ്റ് ഷേപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളെ കോളറിൻ്റെ ഷേപ്പിനനുസരിച്ച് നമ്മൾ തുണി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഉണ്ടോ. ഇനി നമുക്ക് ഇതിന് ശേഷം ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു ചവിട്ട് വീതിക്ക് ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യാം, ഉണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ട് സൈഡ് വരുന്നതിൻ്റെ ബാക്ക് സൈഡിലാണ്, ഔട്ടർ സൈഡിലാണ് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ ഇതേ ഔട്ടർ എൻഡ് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ഈ പൊങ്ങിക്കിടക്കുന്ന തയ്യൽ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കണം. നമ്മൾ ആ സ്റ്റിച്ച് ചേർന്നിട്ട് കറക്റ്റായിട്ട് ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ക്യാൻവാസിന് ചുറ്റിലും നമ്മളിതുപോലെ തുണി വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പീസ് തുണി കൂടെ വേണം. അപ്പോൾ നമുക്കൊരു പീസ് തുണി കൂടെ എടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഈ ഒരു പീസ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ചെടുക്കുക. ആദ്യത്തെ പീസ് ഇതേപോലെ നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ചെടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് നമുക്ക് ഇന്നർ ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഇന്നർ ലൈൻ നമ്മുടെ ആ ഒരു വൈറ്റ് കാണുന്നില്ലേ, നമ്മൾ ആ ഒരു മടക്കി സ്റ്റിച്ച് ചെയ്ത ഭാഗം കഴിഞ്ഞിട്ട് ഈ ഒരു വൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ മുതൽ ഇതിൻ്റെ ഇന്നർ സൈഡിലുള്ള കറക്റ്റായിട്ട് ഇതേപോലെ നമ്മുടെ ഈ ഒരു വൈറ്റ് നിൽക്കുന്ന അവിടെ വരെ. ഓക്കെ, അപ്പോൾ നമ്മുടെ തുണി അവിടെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിലോട്ട് കയറി പോകരുത്. കറക്റ്റ് ആ ഒരു വൈറ്റ് കാണുന്ന ഭാഗം വരെ, നമ്മൾ ക്യാൻവാസ് കാണുന്ന ഭാഗം വരെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ മറ്റേ സ്റ്റിച്ചിൻ്റെ മുകളിലോട്ട് കയറി പോകരുത്. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്ത് തരാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ച ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇന്നർ സൈഡ് ഉണ്ടോ, നമ്മളെ ക്യാൻവാസ് ചേർന്ന് ക്യാൻവാസ് നമുക്ക് കയറാനും പാടില്ല, എന്നാലാണെങ്കിൽ ആ ഒരു കറക്റ്റ് ആ ഒരു ചേർന്നിട്ട് തന്നെ സ്റ്റിച്ച് പോവുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അതേപോലെ ഈ എൻഡിൽ നമ്മൾ തുണിയുടെ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടില്ല. കറക്റ്റ് ആ ഒരു ക്യാൻവാസ് എത്രയാണോ വന്നിരിക്കുന്നത്, ക്യാൻവാസ് നമ്മൾ കാണുന്നത് എത്രയാണോ അത്രയും ഭാഗം വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് കുറച്ചൊന്ന് ചെറിയ തയ്യൽ തുമ്പിട്ട് ബാക്കിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നർ സൈഡിൽ നമ്മൾ ചെറിയ തയ്യൽ തുമ്പ് വെച്ച് ബാക്കിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിത് നേരെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇന്നർ സൈഡിൽ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മറിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതേപോലെ കറക്റ്റ് ചെയ്തിട്ടൊന്ന് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്യാൻവാസ് നേരെ ഉള്ളിലേക്ക് മറിച്ചെടുക്കുന്ന സമയത്ത് ഇതേപോലെ ക്യാൻവാസ് ഉള്ളിലേക്ക് പോകുന്നതാണ് കണ്ടോ. ഇതേപോലെ നമുക്ക് ക്യാൻവാസ് ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് കോളർ ഇതേപോലത്തെ ഷേപ്പിൽ നമ്മളെ കോളറിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് അയൺ ചെയ്തെടുത്താൽ ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ ഔട്ടർ എൻഡ് ഉണ്ടല്ലേ, ഇതിന് ഇത്രയും ഭാഗം വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉണ്ടോ, ചെറിയ നമ്മൾ തൊട്ടിട്ടല്ല, ചെറിയൊരു തയ്യൽ തുമ്പെന്ന് പറയാൻ മാത്രമല്ല, കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് കോളറിൻ്റെ ഔട്ടർ കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഒരു തയ്യൽ തുമ്പ് വിടണ്ട, നമ്മുടെ ആ ഒരു കോളർ ചേർന്നിട്ട് ചെറിയൊരു അനക്കം പുറത്തോട്ടേക്ക് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ട് നമ്മൾ കോളർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കോളർ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ മടക്കിയിട്ട് അപ്പോൾ നമ്മൾ ചെറിയൊരു തയ്യൽ തുമ്പ് പോലെ കുറച്ചൊന്ന് എക്സ്ട്രാ ഇട്ടിട്ടില്ലേ, ആ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ കറക്റ്റ് നമ്മൾ കോളർ എങ്ങനെയാണ് അതുപോലെ തന്നെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു ബാക്ക് സൈഡിൽ പൊന്തി കിടക്കുന്ന തുണിയിൽ നമ്മൾ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെയാണ് നമ്മൾ സെൻറ്റർ വരുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ കുർത്തിക്കകത്ത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കണം കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിലെ തുണിയിലാണ് നമ്മൾ സെൻറ്റർ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ അടിപൊളിയായിട്ട് കോളർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുർത്തിക്കകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടോ നമ്മുടെ കോളറിൻ്റെ ഷേപ്പ്, ഇതാണ് നമ്മുടെ കോളറിൻ്റെ ഷേപ്പ് വന്നത്. നല്ല ഷേപ്പിൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസിൻ്റെ കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരുന്നത്. ഫ്രണ്ട് പീസിൽ നമുക്ക് ബാക്ക് പീസിനകത്ത് നമുക്ക് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ മുകളിലേക്കായിട്ട് കണ്ടോ, സെൻറ്റർ മാർക്ക് ചെയ്തതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് പീസിൻ്റെ ചീത്ത വശത്തിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അതായത് നമ്മൾ കോളർ വെച്ച തുണിയല്ല, രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത തുണി ഉണ്ടല്ലോ, അടിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത തുണി, ആ ഒരു തുണി കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ എൻഡിലൂടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ സെൻറ്ററിൽ നിന്ന് രണ്ടാമത്തെ ഭാഗം ഇതേപോലെ കണ്ടോ റൗണ്ടിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു നെക്കിൻ്റെ എൻഡ് വരെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും സെൻറ്ററിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമ്മൾ ഒരു ചെറിയൊരു ചവിട്ട് വീതിക്ക് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ നമ്മൾ കോളർ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോളറിനകത്ത് രണ്ട് തുണി ഉണ്ടാവും. നമ്മൾ കോളർ അറ്റാച്ച് ചെയ്ത തുണി ഉണ്ടാവും, കോളറിൻ്റെ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത തുണി, ക്യാൻവാസ് അറ്റാച്ച് ചെയ്യാത്ത തുണി ഉണ്ടാവും. അറ്റാച്ച് ചെയ്യാത്ത തുണിയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കറക്റ്റ് ചെയ്ത് കൊടുക്കണ്ടോ. ഇവിടെ നമ്മൾ എക്സ്ട്രാ വിട്ടിരിക്കുന്നത് കറക്റ്റായിട്ട് ഇതേപോലെ കവർ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ എക്സ്ട്രാ വിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം കറക്റ്റ് ചെയ്ത് നമ്മൾ തുണി ഇതുപോലൊന്ന് മടക്കി ക്ലിയർ ചെയ്ത് നമ്മൾ കോളറൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്കിതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് കോളറിൻ്റെ എൻഡിലൂടെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കറക്റ്റ് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കോളർ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ടർ എൻഡിൽ കൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഉണ്ടോ, നമ്മൾ ഇതേപോലെ നമ്മളിതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് ക്ലിയർ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് കോളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോളറിൻ്റെ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ കോളർ വന്നിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് കോളർ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നല്ലൊരു ഷേപ്പിൽ നമുക്ക് കോളർ കിട്ടിയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേ മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ റൗണ്ട് കോളർ നെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഒത്തിരി പേര് കമൻറ്റിലൂടെ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇത്രയും ടൈം എടുത്ത് വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അതിനനുസരിച്ച് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഉണ്ടോ, നല്ല പെർഫെക്റ്റ് ആയി ഉൾഭാഗം ഉണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ ഉള്ളും പുറവും ഒരേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്താൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ഒന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഒത്തിരി tailoring വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.